പ്രമുഖ ഓൺലൈൻ ഭക്ഷണ വിതരണ ശൃംഖലയായ സ്വിഗ്ഗിയുടെ ഭക്ഷണ വിതരണ തൊഴിലാളികൾ സമരം കൂടുതൽ ശക്തമാക്കും. തൊഴിൽ മന്ത്രി ഇടപെട്ട് സ്വിഗ്ഗി മാനേജ്മെന്റും തൊഴിലാളികളും ഇന്ന് നടത്തിയ ചർച്ചയും പരാജയപ്പെട്ടു. ശമ്പള വർധനവ് അടക്കമുള്ള തൊഴിലാളികളുടെ പതിമൂന്നിന ആവശ്യങ്ങളും നടപ്പിലാക്കിയില്ല എന്ന് സ്വിഗ്ഗി മാനേജ്മെന്റ് നിലപാട് കടുപ്പിച്ചതോടെയാണ് ചർച്ച വഴിമുട്ടിയത്.
തൊഴിലാളി സംഘടനാ നേതാക്കൾ, സ്വിഗ്ഗി മാനേജ്മെന്റ് പ്രതിനിധികൾ എന്നിവരെ ചേർത്താണ് ലേബർ കമ്മീഷണറുടെ അധ്യക്ഷതയിൽ ഇന്ന് ചർച്ച നടന്നത്. വേതനം വർദ്ധിപ്പിക്കണം, ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കണം തുടങ്ങിയ പതിമൂന്നിന് ആവശ്യങ്ങളാണ് തൊഴിലാളികൾ സ്വിഗ്ഗി മാനേജ്മെന്റിന് മുന്നിൽ ഉന്നയിച്ചത്. എന്നാൽ തൊഴിലാളികൾ വെച്ച നിർദ്ദേശങ്ങൾ മാനേജ്മെന്റ് തള്ളുകയായിരുന്നു. ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ സമരം തുടരുമെന്ന് തൊഴിലാളികളും വ്യക്തമാക്കി. അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ കൂടുതൽ വിപുലമായി സംസ്ഥാനതലത്തിൽ സമരം ശക്തമാക്കുമെന്ന് സംയുക്ത സമരസമിതി.
ചർച്ചയിൽ തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടും എടുക്കാൻ മാനേജ്മെൻറ്റ് തയ്യാറായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർ ചർച്ച ചെയ്യാൻ പോലും, അതായത് തൊഴിലാളികൾ മുന്നോട്ട് വയ്ക്കുന്ന വേതന വർധനവിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോലും മാനേജ്മെൻറ്റ് തയ്യാറായില്ല. ലേബർ കമ്മീഷനും അതിൽ വേണ്ട ഇടപെടൽ കൃത്യമായിട്ട് നടത്തിയിട്ടില്ല.
ലേബർ കമ്മീഷണർ വകുപ്പ് മന്ത്രിയെ ചർച്ച പാളിയ കാര്യം ധരിപ്പിച്ചു. മന്ത്രിയുടെ അധ്യക്ഷതയിൽ വീണ്ടും യോഗം ചേരും. സംയുക്ത സമരസമിതി ഈ മാസം പതിനാറിനും പണിമുടക്ക് നടത്തിയിരുന്നു. പിന്നീട് തൊഴിൽ വകുപ്പ് മന്ത്രിയുടെ ഉറപ്പിനെ തുടർന്നാണ് സമരം പിൻവലിച്ചത്.
കമ്പനി നമ്മോട് യഥാർത്ഥത്തിൽ മനുഷ്യത്വരഹിതമായ രീതിയിലുള്ള സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്വിഗ്ഗി യൂണിഫോം ഇട്ട് നടന്ന് കമ്പനിക്ക് പരസ്യം കൊടുക്കുന്ന നമ്മുടെ അവകാശങ്ങൾ തീർച്ചയായിട്ടും മാനേജ്മെൻറ്റ് നടപ്പിലാക്കി തരണം എന്നതാണ് നമ്മുടെ പ്രധാന ആവശ്യം.
വേതനം വർദ്ധിപ്പിക്കണം, ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കണം. തിരുവനന്തപുരം നഗരത്തിൽ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് സ്വിഗ്ഗി ഭക്ഷണ വിതരണ തൊഴിലാളികൾ സമരവുമായി രംഗത്തെത്തിയത്.
കമ്പനി തരുന്നതോ ഞങ്ങൾക്ക് ഉള്ള ഞങ്ങളെ ബൾക്ക് ഓർഡർ, ഞങ്ങളെ ഇൻസെൻറ്റീവ് ഇതെല്ലാം എടുത്തോണ്ട് അവർ പോവുകയാണ്. കോടി, അതായത് it's like a like a like a Dracula parasite. ഞങ്ങളുടെ രക്തം കുടിച്ചാണ് ഈ കമ്പനി വളരുന്നത്.
സ്ത്രീകൾ നേരിടുന്ന രാത്രികാലങ്ങളിൽ ഓർഡർ പതിനൊന്നും പന്ത്രണ്ട് മണി വരെ ഞങ്ങൾക്ക് ഓർഡർ തരാതെ പിടിച്ചു നിർത്തുന്ന, ഇൻസെൻറ്റീവ് ആകാതെയൊക്കെ പിടിച്ചു നിർത്തുന്ന സാഹചര്യമുണ്ട്.
സ്വിഗ്ഗിയിലെ പണിയെടുക്കുമ്പോൾ മെയ് ട്വൻറ്റി സെവനിലാണ് കൈ പൊട്ടലായി. ഇൻഷുറൻസ് ഒന്നും കിട്ടിയിട്ടില്ല. ഇതിലെ പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം അങ്ങനെ ആഡ് കൊടുക്കുന്നുണ്ട്, അത് ഒന്നും കിട്ടുന്നില്ല.
പരാതിയുമായി രംഗത്തെത്തിയ ജീവനക്കാരോട് ശത്രുതാ മനോഭാവത്തോടെയാണ് കമ്പനിയുടെ ഇടപെടൽ.
ഒരു ആറ് മാസം മുമ്പ് ഒരു വേതന വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഓഫ്ലൈൻ സമരത്തിന് മുൻനിരയിൽ നേതൃത്വം കൊടുത്തതിൻ്റെ പേരിൽ എൻ്റെ I D our deact ചെയ്തതാണ്. ഇന്ത്യയിലെ ടോപ്പ് ഏണിസ്റ്റർ ഞാനാണ്. അതായത് സ്വിഗ്ഗി മാനേജ്മെൻറ്റിൽ നിന്നും ഓൾ ഇന്ത്യ തലത്തിൽ ഫസ്റ്റ് പ്രൈസ് വാങ്ങിച്ച വ്യക്തിയാണ് ഞാൻ.
സ്വിഗ്ഗി തൊഴിലാളികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നഗരത്തിലെ സൊമാറ്റോ ഫുഡ് ഡെലിവറി തൊഴിലാളികളും പണിമുടക്കിയിരുന്നു.
ഇതോടെ ഫുഡ് ഡെലിവറി ആപ്പുകളെ ആശ്രയിച്ച് ഭക്ഷണം വാങ്ങുന്നവരും ബുദ്ധിമുട്ടിലായിരുന്നു.
ഈ ഒരു അവസരത്തിൽ സ്വിഗ്ഗി നിർത്തലാക്കിയാൽ നമ്മളെ പോലുള്ളവർ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടും. കാരണം ഹോസ്റ്റലിൽ ഫുഡ് ഇല്ലാണ്ടിരിക്കുമ്പോൾ നമ്മൾ പെട്ടെന്നൊരു സമയത്ത് പെട്ടെന്ന് കിട്ടണമെന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല.
സ്വിഗ്ഗിയിൽ നടക്കുന്ന ഈ സമരം ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് ഹോസ്റ്റലിൽ കയറേണ്ട ടൈമിന് അപ്പോൾ അവിടുത്തെ ഫുഡ് ഞങ്ങൾക്ക് വളരെ മോശമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെയുള്ള സ്വിഗ്ഗി, സൊമാറ്റോ ഇതൊക്കെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്.
പണിമുടക്ക് ആദ്യ ദിവസം തന്നെ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഇടപെടലിനെ തുടർന്ന് പിൻവലിച്ചിരുന്നു. ക്രിസ്തുമസിന് മുൻപ് സ്വിഗ്ഗി തൊഴിലാളികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ തീർപ്പാക്കുമെന്നായിരുന്നു മന്ത്രിയുടെ വാക്ക്. ഇന്ന് ലേബർ കമ്മീഷണറേറ്റിൽ ചേരുന്ന യോഗത്തിൽ സ്വിഗ്ഗി മാനേജ്മെന്റ് പ്രതിനിധികളും പങ്കെടുക്കും. യോഗത്തിന് ശേഷം ഭാവി കാര്യങ്ങൾ തീരുമാനിക്കുമെന്ന് സ്വിഗ്ഗി തൊഴിലാളികൾ അറിയിച്ചു. അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ സംസ്ഥാന വ്യാപക സമരത്തിലേക്ക് കടക്കാനാണ് തൊഴിലാളികളുടെ തീരുമാനം.
മറ്റൊരു കമ്പനിയിലെയും ജീവനക്കാർ അഭിമുഖീകരിക്കാത്ത തരം പ്രശ്നത്തിലൂടെയാണ് സ്വിഗ്ഗി ജീവനക്കാർ കടന്നു പോകുന്നത്. കഴിഞ്ഞ ആറ് വർഷം മുൻപാണ് ശമ്പള പരിഷ്കരണം ഉണ്ടായതും അന്നത്തെ ശമ്പളത്തിലാണ് ഇപ്പോഴും ജോലി ചെയ്യുന്നത്. പലർക്കും ഇൻഷുറൻസ് പരിരക്ഷ പോലുമില്ല. നിങ്ങളുടെ യൂണിഫോം ധരിക്കുന്ന തൊഴിലാളികൾ നിങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നുള്ള കാര്യം സ്വിഗ്ഗി കമ്പനി തിരിച്ചറിയണം. ക്യാമറാൻ നല്ലമുരുകനൊപ്പം ഗോകുൽനാഥ്, മാതൃഭൂമി ന്യൂസ്, തിരുവനന്തപുരം.